അല്ല ത്രേസ്യാമ്മേ, ആൻമോള് വന്നില്ലേ കല്യാണത്തിന്? ദേ മറിയേ, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നെ ത്രേസ്യാമ്മ എന്ന് വിളിക്കരുതെന്ന്. ഞാൻ എൻ്റെ പേര് മാറ്റിയെന്ന് നിനക്കറിയില്ലേ? ട്രീസ, അങ്ങനെ മാത്രമേ എന്നെ വിളിക്കാവൂ. ഇനി ത്രേസ്യാമ്മ എന്നെങ്ങാനും എന്നെ വിളിച്ചാൽ ഞാൻ പറയാം. ഒന്ന് പോടി, എന്നു മുതലാണ് നിന്റെ പേരൊക്കെ മാറി എന്ന് എന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. ആ പാവം പെങ്കൊച്ചിനെ പറ്റിച്ച് ഉള്ള പൈസയൊക്കെ കയ്യിലാക്കിയ ശേഷമല്ലേ നിന്റെ ഈ പൊങ്ങച്ചം തുടങ്ങിയത്? അതിനു മുമ്പ് മൂന്ന് നേരം നീ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോടി? ഇന്ന് നിന്റെ മോൻ്റെ കല്യാണം പോലും നടത്തുന്നത് ആ പെങ്കൊച്ചിൻ്റെ കാശ് കൊണ്ടല്ലേടി? പിന്നെ അന്നും ഇന്നും എന്നും നിന്നെ ഞാൻ ആ പേരെ വിളിക്കൂ. കാശ് കൂടുമ്പോൾ നിന്നെപ്പോലെ മാറാൻ വേറെ ആരെക്കൊണ്ടും കഴിയില്ലടി. പിന്നെ ആ പെണ്ണിനെ കല്യാണപ്പന്തലിലേക്ക് കൊണ്ടുവരാത്ത കേടേ ഉള്ളൂ. അല്ലേ തന്നെ എൻ്റെ മോനെയും എന്നെ എൻ്റെ മക്കളെ ആർക്കും കണ്ടുകൂടാ. എന്തൊരു സൗന്ദര്യമോ ദൈവമേ ആ പെണ്ണിന്. പോരാത്തതിന് കണക്കില്ലാത്ത സ്വത്തും. ഇതൊന്നും അവക്കറിയാത്തത് ഞങ്ങളുടെ ഭാഗ്യം. പിറുപിറുത്തുകൊണ്ട് നമ്മുടെ ത്രേസ്യാമ്മ, അയ്യോ അല്ല ട്രീസ, സ്റ്റേജിലേക്ക് കയറി മകൻ്റെയും മരുമകളുടെയും അടുത്തായി നിന്നു. സ്റ്റേജിൽ കയറി നിന്ന് നമ്മുടെ ട്രീസ ചേച്ചി മൊത്തത്തിൽ ഒന്ന് നോക്കി. കൊള്ളാം, എല്ലാവരും ഉണ്ട്. അവളുമാരൊക്കെ ഒന്ന് കാണട്ടെ സുന്ദരിയായ തൻ്റെ മരുമോളെ. എന്തോ ഒരു സ്വർണ്ണം ഇട്ടിട്ടാണ് അവൾ വന്നേക്കുന്നതെന്ന്. ഒരാളുടെയും മരുമക്കൾ ഇത്രയും സ്വർണ്ണം ഇട്ടിട്ട് വന്നില്ല. അവർ ഒന്നുകൂടെ ഞെളിഞ്ഞു നിന്നു, നാലാൾ കാണട്ടെ എന്ന മട്ടിൽ. പാർട്ടിയെല്ലാം കഴിഞ്ഞ് തെളിഞ്ഞ മുഖത്തോടെ തന്നെയാണ് ജെനിയെ, ജെനി മരുമകളാണ് കേട്ടോ, അവർ കുരിശു വരച്ച് കയറ്റിയത്. അകത്ത് കയറി ജെനി കാണുന്നത് അടുക്കളയിലേക്ക് ഓടിമറിയുന്നൊരു സുന്ദരിയാണ്. അതാരാ അമ്മയാ പോയത്? അതോ, അതിവിടുത്തെ അടുക്കളക്കാരിയാണ് മോളെ. അവളോട് ഞാൻ പറഞ്ഞത് ആൾക്കാർ വരുമ്പോൾ പുറത്തിറങ്ങരുതെന്ന്. പറഞ്ഞാൽ ഒരു വക കേൾക്കില്ല കുരുത്തം കെട്ടവൾ. ഇന്ന് ഞാൻ അവളെ ശരിയാക്കും. അതും പറഞ്ഞ് അടുക്കളയിലേക്ക് നടക്കാൻ തുടങ്ങിയ അമ്മായിയമ്മയെ ജെനി പിടിച്ചു നിർത്തി. എന്താ അമ്മേ, എല്ലാവരും നിൽക്കുന്നത് കണ്ടില്ലേ? അമ്മ എന്താ ചെയ്യാൻ പോകുന്നേ? ഓ, ആ ദേഷ്യത്തിൽ ഞാൻ ഒന്നും ഓർത്തില്ല മോളെ. എല്ലാവരും ഇരിക്കൂട്ടോ, ചായ എടുക്കാം. അതും പറഞ്ഞ് അവർ അടുക്കളയിലേക്ക് നടന്നു. അവർ അടുക്കളയിലെത്തുന്നതിന് മുമ്പേ ചായ അടങ്ങിയ ട്രേയുമായി ഒരു കൈ പുറത്തേക്ക് നീണ്ടു. അതാരാ ട്രീസ ചേച്ചി അവിടെ? ഇങ്ങോട്ട് വരാൻ പറ, ഞങ്ങളും ഒന്ന് കാണട്ടെ. എന്തേ നാണമായിട്ടാണോ പുറത്തേക്ക് വരാത്തെ? ജിജിൻ്റെ, ട്രീസ ചേച്ചിയുടെ മകനാട്ടോ കേട്ടോ ജിജിൻ, കാരണം നമ്മുടെ കല്യാണച്ചക്കൻ. ജിജിൻ്റെ കസിനായിരിക്കും അല്ലേ? അത് കേട്ടതും തെളിഞ്ഞു നിന്ന അവരുടെ മുഖം കാർമേഘം പോലെ ഇരുണ്ടു. ജിജിൻ എന്തോ പറയാൻ വരുന്നത് കണ്ടും ഇതും അവർ ചാടിക്കേറി പറഞ്ഞു, അവൾ ഈ വീട്ടിലെ ആരുമല്ല, ഈ വീട്ടിലെ വേലക്കാരിയാ. എന്നാലും അവളെ ഒന്ന് വിളിക്ക് ചേച്ചി, ഞങ്ങളൊന്ന് കാണട്ടെ ഈ ചായ ഉണ്ടാക്കിയത് ആരാണെന്നെങ്കിലും. ഒട്ടും താല്പര്യമില്ലാതെയാണ് അവർ അകത്തേക്ക് പോയതും അവളെ വിളിച്ചുകൊണ്ട് ഇറങ്ങി വന്നതും. പേടിച്ചരണ്ട് ഇറങ്ങി വരുന്ന അവളെ കണ്ട് വിരുന്നിന് വന്നവരെല്ലാം അത്ഭുതത്തോടെ പരസ്പരം നോക്കിയിരുന്നു.
വിരുന്നിന് വന്നവരെല്ലാം
അടുക്കളയിൽ നിന്നും ഇറങ്ങി വരുന്നവളെ കണ്ട് പരസ്പരം നോക്കിയിരുന്നു. ഇത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടി വീട്ടുവേലക്കാരിയോ? മാത്രവുമല്ല അവൾക്ക് ജിജിൻ്റെ അച്ഛൻ്റെ ഒരു ചായയുണ്ട് താനും. അതൊക്കെ നിങ്ങൾക്ക് തോന്നുക, അവൾക്ക് ആരുടെയും ചായയൊന്നുമില്ല. ഒരാളെപ്പോലെ ഏഴു പേരുണ്ടാവുമെന്നല്ലേ? അങ്ങനെയാ, അങ്ങനെ മാത്രമേ ഉള്ളൂ. എടി പെണ്ണെ, നീ അകത്തേക്ക് ചെന്ന് ഇവർക്ക് കഴിക്കാനുള്ളതൊക്കെ എടുത്തിട്ട് വാ. കൂടുതൽ നേരം അവളെ അവിടെ നിർത്തിയാൽ തൻ്റെ കള്ളത്തരങ്ങളെല്ലാം വെളിച്ചത്താകുമെന്ന് കണ്ട ട്രീസ അവളെ അകത്തേക്ക് ഓടിച്ചു.
എല്ലാം കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങുമ്പോൾ നേരം സന്ധ്യയായിരുന്നു. രാത്രിയായപ്പോൾ ട്രീസ ജെനിയെ ഒരു ഗ്ലാസ് പാലുമേൽപ്പിച്ച് ജിജിൻ്റെ റൂമിലേക്ക് പറഞ്ഞു വിട്ടു. കൂട്ടുകാരുടെ കൂടെ ചെറിയൊരു പാർട്ടി കഴിഞ്ഞ് ജിജിൻ വന്നു കയറിയതേ ഉണ്ടായിരുന്നുള്ളൂ. ജെനി, ഞാനൊന്ന് ആനിനെ കണ്ടിട്ട് വരാം. എന്തോ കാര്യത്തിനായി അവരുടെ അടുത്തേക്ക് വന്ന ട്രീസ അത് കേട്ടുകൊണ്ടാണ് റൂമിലേക്ക് കയറിയത്. നീ ഇപ്പോൾ എന്തിനാ അവളെ കാണാൻ പോകുന്നേ? അല്ലേലും ആ വേലക്കാരികളെ ആരേലും അങ്ങോട്ട് പോയി കാണുമോ? നോക്ക് ജിജിനെ, ഇന്ന് നിന്റെ കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
നിനക്ക് അവളോട് എന്തെങ്കിലും
എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ ഇവിടെ ഈ കുട്ടിയുടെ മുമ്പിൽ വെച്ച് സംസാരിച്ചാൽ മതി. അല്ലെങ്കിൽ ആ കുട്ടി എന്ത് കരുതും? ജെനി, ഞാൻ ആനിനോട് അവിടെ പോയി സംസാരിക്കുന്നതിന് നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല ഇച്ചായ, എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. I know you well, അവൾ അമ്മായിയമ്മ കേൾക്കെ ഉറക്കെ പറഞ്ഞു. അതുപോലെ ആനിനെയും എനിക്കറിയാം. അതവൾ പതുക്കെയാണ് പറഞ്ഞത്. അവൾ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് പറഞ്ഞതും അവൻ അവളെ കാണാനായി റൂമിൽ നിന്നിറങ്ങി. ട്രീസ ചേച്ചിക്ക് ആകെ അടിയേറ്റ പോലെയായി. ആ പെണ്ണിനെ ഇനി ഞാൻ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല. ഈ രാത്രി തന്നെ ഞാൻ അവളെ ഓടിക്കും. ആരും എന്നെ തോൽപ്പിക്കാൻ നോക്കണ്ട. നിന്നെ ഓടിക്കാനുള്ള വഴി എനിക്കറിയാടി. ഇനി എന്താ നടക്കുക എന്നത് നീ കണ്ടോ. ഈ ട്രീസ ആരാന്ന് നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ. മനസ്സിൽ പലതും കണക്ക് കൂട്ടിക്കൊണ്ടവർ പുറത്തേക്കിറങ്ങി.
ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ കമൻറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു പുതിയ ഭാഗവുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thanks for watching.